ഉദ്ഘാടന വാക്കുകൾ.
അധ്യക്ഷൻ ശ്രീ PS Amalraj, കവയിത്രി ശ്രീമതി ശശികല നായർ, പുസ്തകം ഏറ്റുവാങ്ങിയ എന്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള ഡോക്ടർ ജിനേഷ് ജി, സാഹിത്യകാരനും അധ്യാപകനും സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വത്തിനുടമയുമായ professor doctor Pazhakulam Subhash sir,
ഞാനും എഴുതാം.
Shri Kudachanad Murali, Jayan V Thengamam, Badari Punalur, Sarankumar, Shrimati Rekha Snehapacha, Adoor Ramakrishnan, Pazhakulam Sivadasan, Pandalam Rajendran, L Sugathan, Somampillai, Satheesh Kumar, Harshakumar, സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ശശികല നായരുടെ രണ്ടാമത്തെ പുസ്തകമാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്തത്.
അതെ, share.
ആദ്യത്തേത് ഉള്ളെഴുത്ത്, രണ്ടാമത്തേത് ഇന്നിവിടെ പ്രകാശനം ചെയ്തത് മനപ്പെയ്ത്ത്. ഒരു കവിയെ സംബന്ധിച്ചിടത്തോളം തന്റെ ചിന്തയും സ്വപ്നവും ലക്ഷ്യവും അതിനെ കോർത്തിണക്കി അത് തൂലികയിലൂടെ മനുഷ്യന്റെ മനസ്സിലേക്ക് എങ്ങനെ ഹൃദയത്തിലേക്ക് ഇടം പിടിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് അക്ഷരങ്ങളാക്കി മാറ്റാൻ കഴിയുമോ, അങ്ങനെ ചെയ്താൽ തീർച്ചയായും ആ എഴുത്തുകാരൻ അല്ലെങ്കിൽ എഴുത്തുകാരി അല്ലെങ്കിൽ കവി കവയത്രി വിജയിക്കും. ഇവിടെ ശ്രീമതി ശശികല ആ എഴുത്തിൽ വിജയിച്ചിരിക്കുകയാണ്. ഞാൻ ഈ പുസ്തകത്തെക്കുറിച്ചൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇവിടെ രണ്ടുപേരാണ് അതിന് തയ്യാറായി വന്നത്. ഒന്ന് പഴവളം സുഭാഷ് സാറും ഒന്ന് ജയൻ ബി ചങ്ങമോഹൻ. മറ്റൊന്ന്, നേരത്തെ എനിക്ക് പുസ്തകം കിട്ടാതിരുന്നതുകൊണ്ട് എനിക്കതിനെക്കുറിച്ചൊന്നും വിശകലനം ചെയ്യാനും പറ്റിയില്ല. എങ്കിലും ഞാൻ മനസ്സിലാക്കുന്നു, ഏതാണ്ട് 37 കവിത ആണ് ഇതിനകത്തുള്ളത് ഈ പുസ്തകത്തിൽ. അത് വാങ്ങിയാൽ ഒറ്റയിരുപ്പിന് വായിച്ചു തീരുമെന്ന് കുടശനാട് മുരളിച്ചേട്ടൻ പറഞ്ഞത് 100% സത്യമാണ്. ഞാനൊന്ന് ഓടിച്ചു നോക്കി. ഓടിച്ചു നോക്കിയപ്പോൾ തീർച്ചയായിട്ടും എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട കവിതകളാണ്. എല്ലാം പ്രേമകാവ്യങ്ങളാണ്. ഞാൻ ശശികലയോട് ചോദിച്ചല്ലോ, പ്രേമ നൈരാശ്യം വല്ലതും ഉണ്ടോ എന്ന് പറയുന്നത്. പക്ഷേ നമുക്കെല്ലാം വേണ്ടുന്നത് പ്രേമമാണ്. ഇത് നമ്മുടെ ആരുടെയും മനസ്സിലില്ല പ്രേമം. പ്രേമം എന്ന് പറഞ്ഞാൽ കാമുകി കാമുകന്മാർ മാത്രമല്ല, എല്ലാത്തിനോടും പ്രേമം വേണം. പ്രകൃതിയോട് പ്രേമം വേണം, പ്രപഞ്ചത്തോട് പ്രേമം വേണം, ജീവജാലങ്ങളോട് പ്രേമം വേണം, മനുഷ്യനോട് പ്രേമം വേണം. വളരെ വ്യക്തമായിട്ട് ശശികല ഇതിനകത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്. പ്രേമവും പ്രേമനഷ്ടവും ഒരു മനുഷ്യനെ എങ്ങനെ മറ്റൊരു മനുഷ്യൻ കാണുന്നു എന്ന ചിന്തയും അതിനോടുള്ള അത്യഗാധമായിട്ടുള്ള കടപ്പാടും അതുപോലെ തന്നെ പ്രതിഷേധവും എല്ലാം ഒത്തിണങ്ങിയതാണ് ഈ കവിത. സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും എന്ന് വയലാർ പാടിയിട്ടുണ്ട്.
അതിന് വളരെ വിശാലമായ അർത്ഥമാണ്. ഞാനിത് വായിച്ചപ്പോൾ, ഓടിച്ചു വായിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് ഞാൻ ഈ 37 കവിതയും പെട്ടെന്നൊന്ന് ഓടിച്ച്, ഒരു നിമിഷം കൊണ്ട് ഇവിടെ ഇരുന്നൊന്ന് ഓടിച്ച് പലതിനോടുമുള്ള പ്രതിഷേധം ഇതിൽ കാണുന്നുണ്ട് ഈ കവിതയിൽ. സ്ത്രീയെ സ്ത്രീയായി കാണാത്ത മനുഷ്യനോടുള്ള പ്രതിഷേധമുണ്ട്. ഇഷ്ടത്തെ പല രൂപത്തിൽ കാണുന്നതിനുള്ള പ്രതിഷേധമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ശശികല അപാരമായ കഴിവുള്ള, പാണ്ഡിത്യമുള്ള ഒരു വളർന്നു വരുന്ന കവയത്രിയാണ്. ഞാൻ തോന്നുന്നു മാധവിക്കുട്ടിയെ ഞാൻ ഓർമ്മ വന്നു പെട്ടെന്ന് എനിക്ക്, കമലാദാസ്. ആ മാധവിക്കുട്ടിയുടെ കവിതകളൊക്കെ ഞാൻ ഒരുപാട് വായിച്ചിട്ടുള്ളതാണ്. ഇതിൽ പലതും വായിച്ചപ്പോൾ അതിലെ ചില വരികളൊക്കെയാണ് മനസ്സിൽ ഓർമ്മ വരുന്നത്. ചിലപ്പോൾ സ്വാധീനിച്ച് കാണാം കവിത മാധവിക്കുട്ടിയെ. ശശികല യഥാർത്ഥ കവിത എനിക്ക് തോന്നുന്നു ആദ്യത്തെയാണ് തോന്നുന്നില്ലേ? ഉള്ളെഴുത്ത് പണ്ട് എഴുതുക, കവിതകൾ എഴുതുക അല്ല, ആദ്യം പ്രസിദ്ധീകരിച്ചത് കവിതയാണോ?
കവിതകളാണ് പണ്ടേ എഴുതുന്നത്. പക്ഷെ പുസ്തകം ഇപ്പോഴാണ്. റൈറ്റപ്സ് അല്ല, കവിതകൾ.
കവിതകളല്ല, ഞാൻ പറഞ്ഞു കവിത ആദ്യമായിട്ടാണ് പ്രസിദ്ധീകരിച്ചത്. ആദ്യം എഴുതുന്നത് റൈറ്റപ്പാണ് ഉള്ളെഴുത്ത്. ഇത് പക്ഷെ മനപ്പെയ്ത്ത് പറഞ്ഞ മനസ്സിൽ നിന്നങ്ങ് പെയ്തിറങ്ങുകയാണ് ശരിക്കും പറഞ്ഞാൽ. ഇത്രയും എന്താണ് മനസ്സിലുണ്ടോ എന്നുണ്ടായിരുന്നു ഞാൻ ചോദിച്ചു, ഒന്നും തുറന്നു പറഞ്ഞില്ല. കവിയെ സംബന്ധിച്ചിടത്തോളം ഒന്നും തുറന്നു പറയാൻ പാടില്ലെന്നാ, എല്ലാം തുറന്നു പറയാൻ പാടില്ല. ഒരു പെയ്ത്താണ് ശരിക്കും പറഞ്ഞാൽ. നമ്മളൊക്കെ സാധാരണ പറയുന്നത് ഇടിച്ചു കുത്തി പെയ്യെന്ന് പറഞ്ഞാൽ ഇതൊരു ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പെയ്ത്താണ് കവിത. ഇത് സമൂഹത്തിൽ ഇന്ന് മനുഷ്യന് പലപ്പോഴും എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്നേഹം നടിക്കുന്നവരാ ഉള്ള സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിൽ ഈ കവിത പറയുന്നുണ്ട്, സ്നേഹിക്കുകയല്ല, നമ്മളെ കാണുമ്പോൾ സ്നേഹമുണ്ടെന്ന് നമുക്ക് തോന്നും, സ്നേഹമുണ്ടെന്ന് നമുക്ക് തോന്നിപ്പിക്കുക, പക്ഷേ ഉള്ളിൽ ഒരിക്കലും സ്നേഹം കാണത്തില്ല. നമ്മളെ കാണുമ്പോൾ ചിരിക്കും, പക്ഷെ ചിരിച്ചിട്ട് അങ്ങോട്ട് മാറുമ്പം ആ ചിരി വേറെ അർത്ഥമാണ് അവർ പ്രകടിപ്പിക്കുന്നത്. ഞാനന്ന് എല്ലാവരെയും നോക്കി ചിരിക്കുന്നതാണ്. ഒരിക്കൽ ഞാൻ നടന്നു വന്നപ്പോൾ ഞാൻ ചിരിച്ചു, ഒരാളെ കണ്ട്.
ഒരു സ്ത്രീയെയാണ് മുഖത്ത് നോക്കി ചിരിച്ചത് ഞാൻ. അപ്പോൾ ആ സ്ത്രീ പെട്ടെന്ന് എൻ്റെ ദേഷ്യ മുഖത്തോട്ട് നോക്കി, എന്താ ഇയാൾ ചിരിക്കുന്നത്? അപ്പം എനിക്ക് മനസ്സിലായി, എന്നെ മനസ്സിലായില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ MLA ആണ്. അപ്പം സോറി എന്ന് പറഞ്ഞു. അത് അപരിചിതത്വമാണ്. അത് നമുക്ക് അറിയാത്ത ആളിൻ്റെ മുഖത്ത് നോക്കി നമ്മൾ ചിരിക്കുന്നില്ല. എന്താ ചിരിച്ചാൽ കുഴപ്പം? വിദേശ രാജ്യങ്ങളിൽ നമ്മളെല്ലാം പോകുന്നതാണല്ലോ. ഒമാനിൽ പോയിട്ടുള്ള ശശികലയ്ക്ക് അറിയാം. എവിടെ ചെന്നിട്ട് ഞാൻ ഒരുപാട് രാജ്യത്ത് പോയിട്ടുണ്ട്, വിദേശം പോയിട്ടുണ്ട്. ഇംഗ്ലീഷുകാരൊക്കെ നമ്മൾ കാണുമ്പോൾ തന്നെ ചിരിച്ചുകൊണ്ട് ഗുഡ് മോർണിംഗ് പറയും. നമ്മുടെ ഇവിടെ ഈ നാട്ടുപ്രദേശത്ത് നമ്മൾ ആരും മുഖത്തോട് നോക്കി പരിചയമില്ലെങ്കിൽ മുഖത്തോലും നോക്കത്തില്ല, കുനിഞ്ഞങ്ങ് പോയി കളയും. തൊട്ടടുത്ത വീട്ടിലായിരിക്കും താമസിക്കുന്നത്, എന്നാലും പരിചയപ്പെടാൻ പ്രയാസമാണ്. അപ്പം നമ്മുടെ മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും അടുപ്പം കാണിക്കാനുള്ള വൈമുഖ്യം ഒന്ന്, രണ്ട് അടുപ്പം കാണിക്കുമ്പോഴും ഒരകൽച്ച ഉള്ളിൻ്റെ ഉള്ളിൽ. പരസ്പരം സ്നേഹിക്കാൻ കഴിയാത്ത മനുഷ്യന്റെ മനസ്സുകളുമായിട്ടാണ് എല്ലാവരും കഴിഞ്ഞു പോകുന്നത്. ഇപ്പോൾ ഉള്ളിലെല്ലാം സ്നേഹമുണ്ടെന്ന് നമുക്ക് തോന്നുകയാണ്. എല്ലാം ഒരു തോന്നലിന്റെ കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം തോന്നിപ്പിക്കുകയാണ് നമുക്ക്. ഉണ്ടെന്ന് പറയും, പക്ഷേ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഇതാണ് നമ്മുടെ അവസ്ഥ. അതിനെയെല്ലാം തൻ്റെ മനസ്സിലൂടെ ചിന്തിച്ച് അതിനെയെല്ലാം കലഹിച്ചുകൊണ്ടുള്ള ഒരു എഴുത്താണ് ഈ കവിതയിൽ കാണാൻ കഴിയുന്നത്. നമ്മൾക്ക് തീർച്ചയായും ഓരോ മനുഷ്യനും വേണ്ടുന്നത് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ പരസ്പരമുള്ള പ്രേമമാണ്, പരസ്പരമുള്ള സ്നേഹമാണ്. ആ സ്നേഹമില്ലാത്തത് കൊണ്ടാണ് സമൂഹത്തിൽ കലഹങ്ങൾ ഉണ്ടാകുന്നത്. സ്നേഹമുണ്ടെങ്കിൽ എവിടെ കലഹം ഉണ്ടാകത്തില്ല, ഉണ്ടാവുമോ? എങ്ങും ഉണ്ടാകില്ല. നമ്മളിന്ന് ജീവിക്കുന്ന ഈ യുഗം ശരിക്കും പറഞ്ഞാൽ ഹിന്ദു പുരാണം അനുസരിച്ച് കലിയുഗമാണ്, അല്ലേ? ആധുനിക ശാസ്ത്ര സാങ്കേതിക മേഖലയുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചാൽ ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്, അല്ലേ? AI യുഗമാണ്. ഈ രണ്ട് യുഗത്തിനും ഒരു സാമ്യമുണ്ട്. ഈ കലിയുഗത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ പരസ്പരം തമ്മിലടിക്കുന്നവരാണ്, അല്ലേ? ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്ക്, കാമുകനും കാമുകിയും തമ്മിൽ വഴക്ക്, സഹോദരനും സഹോദരിയും തമ്മിൽ വഴക്ക്, അച്ഛനും അമ്മയും തമ്മിൽ വഴക്ക്, മക്കൾ എല്ലാം ഇല്ലേ? നമ്മൾ കാണുന്നില്ലേ? ലോകത്താകെ പ്രതിഷേധ പ്രശ്നങ്ങളാണ്. ലോകരാജ്യങ്ങൾ തമ്മിൽ അതിർത്തി തർക്കങ്ങളാണ്. ഏതെല്ലാം രാജ്യങ്ങളാണ് ഇപ്പം കലഹം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്?
ഇസ്രയേൽ യുദ്ധം നമുക്കറിയാം. അപ്പം സോവിയറ്റ് യൂണിയൻ മറ്റൊരു രാജ്യത്തെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു, ഇസ്രയേൽ വേറൊരു രാജ്യത്തെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. എവിടെ ചെന്നാലും രാജ്യങ്ങൾ തമ്മിൽ ആക്രമണം എന്താണ്? സ്നേഹമില്ലാത്തതുകൊണ്ടാണ്. സ്നേഹമുണ്ടെങ്കിൽ ആക്രമിക്കും? ഇല്ല. നമ്മൾ താമസിക്കുന്ന നാട്ടുപ്രദേശത്ത് അതിർത്തി തർക്കങ്ങളില്ലേ? സ്നേഹമുണ്ടെങ്കിൽ ഉണ്ടാവും. ഒരു ലിങ്ക്സ് ഭൂമിക്ക് വേണ്ടി. നമ്മളെന്താ ഇതിഹാസം പഠിപ്പിച്ചത്? നമ്മുടെ ഇതിഹാസം നമ്മളെ പഠിപ്പിച്ചത് എന്താണ്? ഭഗവത്ഗീതയിൽ പറയുന്നതാണ്, പരോപകാരമേ പുണ്യം പാപമേ പരപീഡനം. സഹജീവികൾക്ക് ഉപകാരം ചെയ്താൽ നിനക്ക് പുണ്യം കിട്ടും, അല്ലെങ്കിൽ നീ നരകത്തിൽ പോകുന്നതാണ്. നമ്മളൊക്കെ ആണെങ്കിലോ മരിച്ചിട്ട് സ്വർഗത്തിൽ പോയിരിക്കുന്നവരാ. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വർഗത്തിൽ പോകാമെന്നാ പറഞ്ഞതിന്റെ അർത്ഥം. അല്ല, ജീവിച്ചിരിക്കുമ്പോൾ സ്വർഗീയ സുഖം കിട്ടിയില്ലെങ്കിൽ പിന്നെ മരിച്ചു എന്നിട്ട് സ്വർഗത്തിൽ പോയിട്ട് എന്ത് ഗുണമാണ്? ആരെങ്കിലും പോയി സ്വർഗത്തിൽ പോയിട്ട് തിരിച്ചു വിടാന്ന് കൊള്ളാന്ന് പറഞ്ഞിട്ടുണ്ടോ? സ്വർഗം കൊള്ളാം, മനോഹരമാണ്, ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരാൾ പോലും പറഞ്ഞിട്ടില്ല. മരിച്ചു പോയി സ്വർഗത്തിൽ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് ഇങ്ങോട്ട് സാറ്റലൈറ്റ് വഴി നമുക്ക് മെസ്സേജ് തന്നിട്ടുണ്ടോ? വളരെ ഗംഭീരമാണ്. അല്ലെങ്കിൽ വാട്സപ്പ് ചിത്രം അയച്ചു തന്നിട്ടുണ്ടോ സ്വർഗം കൊള്ളാമെന്ന്? ഇല്ല. സ്വർഗം എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ സന്തോഷം എന്നാണ് ഞാൻ കരുതിയിട്ടുള്ളത്. അതാണ് സ്വർഗം. മനസ്സിനെപ്പം സന്തോഷം ഉണ്ടാകുന്നോ അപ്പം നമുക്ക് സ്വർഗീയ സുഖം കിട്ടും. മനസ്സിനെപ്പം ദുഃഖം ഉണ്ടാകുന്നോ അപ്പം നരകം തുല്യമായിരിക്കും. ഇതാണ് ജീവിതം. അപ്പൊ അതുകൊണ്ട് മനുഷ്യൻ പരസ്പരം സ്നേഹിക്കാൻ പഠിക്കുക. പരസ്പരം സ്നേഹിക്കാനുള്ള മാനസികമായിട്ടുള്ള കരുത്ത് നമുക്കുണ്ടാക്കുക. അതാണ് ഈ കവിതയിൽ ശശികല നായർ പ്രധാനമായും ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു സന്ദേശം. പൂർണ്ണത ഉണ്ടാവണം. മനുഷ്യനെപ്പോഴും ആ പൂർണ്ണതയിലല്ല കടന്നു പോകുന്നു, കുറച്ച്. അതുകൊണ്ട് നമുക്ക് ഒരു നല്ല സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കാൻ എഴുത്തുകാർക്കേ കഴിയൂ. നിങ്ങൾക്കറിയാം, നമ്മൾ ജീവിക്കുന്ന ഈ ആധുനിക കാലഘട്ടത്തിൽ നിന്ന് പുറകോട്ട് ചിന്തിച്ചാൽ, പുരാതന കാലത്തെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ, ഇവിടെ നിലനിന്ന അസമത്വവും അനാചാരവും അസഹിഷ്ണുതയും ജാതിയും മതവും ആയി ബന്ധപ്പെട്ട മതാന്ധതയും എല്ലാം ഇല്ലാതാക്കിയത് എഴുത്തുകാരാണ്. എഴുത്തുകാരാണ് അത് ഇല്ലാതാക്കിയത്. കവികളാണ്, കഥാകാരന്മാരാണ്. അവരാണ് പൂർണ്ണമായും ഇല്ലാതാക്കിയത്. അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിച്ചു കൊടുത്തത് നവോത്ഥാന നായകനാണ്.
ഈ നവോത്ഥാന നായകരാണ് അങ്ങനെ സാഹചര്യം സൃഷ്ടിച്ചു കൊടുത്തത്. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞത്, നമുക്ക് വേണ്ടുന്നത് എന്താണ്? ഗ്രന്ഥശാലകളും വിദ്യാലയങ്ങളുമാണ്. എന്താണ്? മനുഷ്യന്റെ മനസ്സിൽ അറിവുണ്ടാകണം. അറിവില്ലാത്തവരാണ് നമ്മൾ ഭൂരിപക്ഷം പേര്. പക്ഷെ ഇന്നത്തെ സമൂഹം ഇന്ന് എല്ലാവരും ഉണ്ടെന്ന് ഭാവിക്കുകയാണ്. എന്താണ്? എനിക്ക് നല്ല അറിവാണ്, പക്ഷെ തിരിച്ചറിവുണ്ടോ? ഞാൻ ചോദിക്കും, നമുക്കെല്ലാം അറിയാമെന്നാ പറയുന്നത്, പക്ഷെ തിരിച്ചറിവില്ല. എല്ലാവരും ബുദ്ധിമാന്മാരാണെന്നാ പറയുന്നത്. ഈ കൂട്ടത്തിൽ ഏറ്റവും ബുദ്ധിമാനാണ് നമ്മുടെ ജിതേഷ്. യാതൊരു എന്താണ് കാര്യത്തിൽ തർക്കമില്ല. കാര്യത്തിൽ ഇവിടെ ഇരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമാനാണ്, എല്ലാ കാര്യത്തെ സംബന്ധിച്ച് അറിയാവുന്ന ആളാണ്. പക്ഷെ നമ്മുടെ ഭൂരിപക്ഷം ആളുകൾ എന്താണ്? ബുദ്ധി ഉണ്ടെന്ന് നടിക്കുകയാണ്. ഇനി പോട്ടെ, അഥവാ ബുദ്ധിയുണ്ട്, അവർക്ക് വിശേഷ ബുദ്ധിയുണ്ടോ? വിശേഷ ബുദ്ധിയുണ്ടോ? മഹാഭാരതത്തിലെ നിങ്ങൾക്കറിയാം, പാണ്ഡവരും കൗരവരും തമ്മിലുള്ള കഥ നിങ്ങൾക്കറിയാം, മോൾക്കറിയാമോ? പാണ്ഡവരും കൗരവരും തമ്മിലുള്ള അതാണ്. എന്താണ് അവരുടെ ലക്ഷ്യം? കൗരവരുടെ ലക്ഷ്യം എന്താണ്? പാണ്ഡവർക്ക് ഒരിഞ്ച് ഭൂമി പോലും കൊടുക്കാൻ പാടില്ല. എന്തുകൊണ്ട്? അവിടെയും സ്നേഹമില്ല. ഒരു കുടുംബമാണ്, ഒരു കുടുംബമാണ്. പക്ഷെ എന്താണ്? ഒരിഞ്ച് ഭൂമി പോലും കൊടുക്കാൻ പാടില്ല. എന്തുകൊണ്ട്? സ്നേഹമില്ല. സഹോദര സ്നേഹമില്ലുണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് എന്താണ്? ദുര്യോധനന്റെ മനസ്സിൽ കൂർമ്മ ബുദ്ധി ഉണ്ടായി. അങ്ങനെ ഒരു ബുദ്ധിയുണ്ട്, കൂർമ്മ ബുദ്ധി. അപ്പൊ ദുര്യോധനൻ എന്താണ് പറഞ്ഞത്? ഈ യുധിഷ്ഠിരൻ, പാണ്ഡവരിലെ മൂത്തപുത്രനായിട്ടുള്ള യുധിഷ്ഠിരൻ ചൂതുകളിയിൽ അഗ്രഗണ്യനാണ്. അപ്പൊ ചൂതുകളിയിൽ അയാളെ പരാജയപ്പെടുത്തണം. അപ്പൊ യുധിഷ്ഠിരനെ വെല്ലുവിളിച്ചു ദുര്യോധനൻ. വെല്ലുവിളിച്ചിട്ട് പറഞ്ഞു, അങ്ങ് വലിയ കളി എന്താണ്, ചൂതുകളിയിൽ അഗ്രഗണ്യല്ലേ, നമുക്കൊന്ന് കളിച്ചു നോക്കാം. ആ കളിയിൽ പരാജയപ്പെടുകയാണെങ്കിൽ ഞാൻ എൻ്റെ എല്ലാ രാജ്യവും നിങ്ങൾക്ക് തരാം എന്ന് ദുര്യോധനൻ പറഞ്ഞു. യുധിഷ്ഠിരന്റെ മനസ്സിലപ്പോൾ ഉണ്ടായെന്തറിയോ? എന്നെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. കാരണം എന്നെ പരാജയപ്പെടുത്താൻ ആർക്കും കഴിയില്ല, ഞാൻ ബുദ്ധിമാനാണ്. അവർ സമയവും സ്ഥലവും നിശ്ചയിച്ച് അഭിമുഖമായിരിക്കുകയാണ്, അപ്പുറത്ത് മുമ്പിലും പിമ്പിലുമായി പരസ്പരം കളിക്കാനായിട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ദുര്യോധനന്റെ മനസ്സിൽ ഒരു വിശേഷ ബുദ്ധി ഉണ്ടായി. എന്താണ്? കളിയിൽ ഞാൻ പരാജയപ്പെട്ടാൽ എല്ലാം നഷ്ടപ്പെടും, അതുകൊണ്ട് എന്ത് ചെയ്യും? എനിക്ക് പകരം ശകുനി കളിക്കും, അല്ലേ? ശകുനി എന്ന് പറഞ്ഞാൽ കള്ളക്കളിയുടെ ആശാനാണ്. ശകുനി കളിച്ചു. ഓരോ കളിയിലും യുധിഷ്ഠിരൻ പരാജയപ്പെട്ടുകൊണ്ടിരുന്നു. തന്റെ സഹോദരന്മാരെ പണയപ്പെടുത്തി.
സ്വന്തം ഭാര്യ പാഞ്ചാലിയെ പണയപ്പെടുത്തി, അവസാനം തന്നെ തന്നെ പണയപ്പെടുത്തി. പിന്നെ പണയം വെക്കാനൊന്നുമില്ല. ആ കളിയിലും തോറ്റു. ദുഃഖിതനായി, വിഷണ്ണനായി താടിക്ക് കൈയും കൊടുത്തിരിക്കുമ്പോൾ ശ്രീകൃഷ്ണൻ അടുത്ത് ചെന്ന് യുധിഷ്ഠിരനോട് ചോദിച്ചു, അല്ലയോ യുധിഷ്ഠിര, താങ്കൾക്ക് എന്തുകൊണ്ട് വിശേഷ ബുദ്ധി ഉണ്ടായില്ല? എന്താണ് വിശേഷ ബുദ്ധി അറിയോ? തനിക്ക് ലഭിച്ച ബുദ്ധി എവിടെ, എപ്പോൾ, എങ്ങനെ പ്രയോഗിക്കണം, അതാണ് വിശേഷ ബുദ്ധി. അതായത് തന്റെ ബുദ്ധി അത് എപ്പോഴാണ് പ്രയോഗിക്കേണ്ടത്, എങ്ങനെയാണ് പ്രയോഗിക്കേണ്ടത്, അത് എവിടെയാണ് പ്രയോഗിക്കേണ്ടത്, അതിനെയാണ് വിശേഷ ബുദ്ധി എന്ന് പറഞ്ഞത്. എന്തുകൊണ്ട് താങ്കൾക്ക് വിശേഷ ബുദ്ധി ഉണ്ടായില്ല? ദുര്യോധന വിശേഷ ബുദ്ധി ഉണ്ടായി. എന്താണ്? താൻ പരാജയപ്പെടുമെന്ന് ബുദ്ധി പെട്ടെന്ന് പറഞ്ഞു, എനിക്ക് പകരം ശകുനി കളിക്ക് വന്നു. അപ്പോഴല്ലേ താങ്കൾക്ക് വിശേഷ ബുദ്ധിയുണ്ട്. അപ്പൊ താങ്കൾ പറയണ്ടേ, അങ്ങനെയാണെങ്കിൽ എനിക്ക് പകരം ശ്രീകൃഷ്ണൻ കളിക്കും, അല്ലേ? ദുര്യോധനും യുധിഷ്ഠിരനും തമ്മിലല്ലേ കളിക്കാൻ തീരുമാനിച്ചു. ദുര്യോധനൻ മാറിയാൽ യുധിഷ്ഠിരന് മാറാം. ദുര്യോധന പകരം ആളിറക്കിയാൽ യുധിഷ്ഠിരൻ പറയണം, എനിക്ക് പകരം ശ്രീകൃഷ്ണൻ കളിക്കും. അങ്ങനെ ശ്രീകൃഷ്ണൻ കളിച്ചാൽ ആര് ജയിക്കും? ആര് ജയിക്കും? ശ്രീ.